ഹലോ, ഞാൻ Sini Suresh, നിങ്ങളുടെ സ്വന്തം സിനി ടീച്ചർ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നിഴൽ വെളിച്ചം എന്നൊരു കഥ. കുറച്ച് പേരത് കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു എന്ന് എനിക്കറിയാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത, എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നലെ പറഞ്ഞ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് പറയാം. അപ്പോൾ എല്ലാവരും അത് കേൾക്കണം. അത് കേട്ട് കഴിയുമ്പോൾ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞ കഥയിൽ അവസാനമായിട്ട് പറഞ്ഞ ഭാഗം, അവൾ ദീപ എന്ന ആ പെൺകുട്ടിയുടെ പേര് ദീപ എന്നാണ്. ഇപ്പം ഞാൻ ഒന്നാമത്തെ അധ്യായത്തിൽ അത് പരാമർശിച്ചിട്ടില്ല, എങ്കിലും അവളുടെ പേര് ദീപ എന്നാണ്. ആ ദീപ ഒരു ഹോട്ടൽ റൂമിൻ്റെ വാതിക്കൽ, റിസപ്ഷൻ്റെ വാതിക്കൽ അവൾ ഒരു ഫോണ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാണ് കണ്ടതല്ലേ. അവളുടെ പിന്നെ ഫോണിലേക്ക് അദൃശ്യമായ ഏതോ ഒരു നമ്പർ വരികയും അവൾക്ക് അത് ആരാണെന്ന് മനസ്സിലാവുകയും ചെയ്തില്ല. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൾ അതിലേക്ക് നോക്കി, ആ സ്ക്രീനിലേക്ക് നോക്കി, അവ്യക്തമായ അക്ഷരങ്ങളിലേക്ക് നോക്കി അവൾ നിൽക്കുന്നതായിട്ടായിരുന്നു നമുക്ക് അവസാനം നമ്മൾ കണ്ടത്, അല്ലേ? ഇനി ബാക്കി ഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വായിക്കാം. എല്ലാവരും അത് കേൾക്കുക.
രാത്രിയുടെ നീലിമയിൽ അവൾ തനിച്ചായി. മുന്നിൽ അവ്യക്തമായ രൂപം. നീ ആരാണ്? ദീപയുടെ ശബ്ദത്തിൽ ഭയവും സംശയവും കലർന്നിരുന്നു. നിഴൽ ഒരു നേർത്ത ചിരിയോടെ മറുപടി നൽകി. അതൊരു പ്രതിധ്വനി പോലെ അവളുടെ ഉള്ളിൽ അലയടിച്ചു. നിനക്ക് ഓർമ്മയില്ലേ? പെട്ടെന്ന് ദീപയുടെ കാഴ്ച മങ്ങിത്തുടങ്ങി. കണ്ണുകൾ കറുപ്പിൻ്റെ ആഴങ്ങളിലേക്ക് പതിയെ താഴ്ന്നുപോയി. മനസ്സിൽ തെളിഞ്ഞു. ഒരു പഴകിയ വീട്. അതിനുള്ളിലെ നീല നിറമുള്ള കട്ടിലിൽ അതിൻ്റെ അരികിൽ 4-ഓ 5-ഓ വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി അവളെ നോക്കി ചിരിക്കുന്നു. ആ കണ്ണുകൾ അവൾക്ക് പരിചിതമല്ലെങ്കിലും ഒരു വിചിത്രമായ അനന്തത അതിനുണ്ടായിരുന്നു. അമ്മേ, ഈ കുട്ടി ആരാ? ദീപയുടെ ശബ്ദം ആ മുറിയിൽ മുഴങ്ങി. പിന്നിൽ നിന്നൊരു സ്ത്രീ സ്വരം കേട്ടു. നീ ഒറ്റയ്ക്കാണ്? ഞെട്ടലോടെ അവൾ കണ്ണു തുറന്നു. ഹോട്ടലിൻ്റെ റിസപ്ഷനിലെ വെളിച്ചത്തിൽ അവൾ ചുറ്റും നോക്കി. ആളുകൾ അവരവരുടെ കാര്യങ്ങൾ മുഴുകിയിരിക്കുന്നു. പക്ഷെ അവളുടെ നോട്ടം പതിഞ്ഞത് ഒരൊറ്റ നിഴലിലായിരുന്നു. അവളെ മാത്രം ഉറ്റുനോക്കുന്ന ഒരു നിഴൽ. അവളുടെ കാതിൽ ഒരു മൂളക്കം കേട്ടു. നീ അവളെ ഓർക്കുന്നു. ഇനിയൊരു മടക്കമില്ലാത്ത വഴിയിലാണ് താനെന്ന് ദീപ തിരിച്ചറിഞ്ഞു. ആരായിരുന്നു ആ കുട്ടി? അവളുടെ ഭൂതകാലത്തിൽ എന്തോ മറഞ്ഞിരിപ്പുണ്ട്. ആ ചോദ്യം ഒരു വേട്ടപ്പട്ടിയെപ്പോലെ അവളെ പിന്തുടർന്നു. ഉറച്ച മനസ്സോടെ അവൾ ഫോണെടുത്തു. സ്ക്രീനിൽ തെളിഞ്ഞ നമ്പറിലേക്ക് വിരലുകൾ ചലിച്ചു. മറുതലയ്ക്കൽ നിശബ്ദതയായിരുന്നു ആദ്യം. പിന്നെ നേരിയൊരു ശ്വാസഗതി. ഒടുവിൽ ആ ശബ്ദം അവളെ തേടിയെത്തി. വീണ്ടും കണ്ടതിൽ സന്തോഷം ദീപ. അവൾക്ക് താളം തെറ്റി. ഹൃദയം ഒരു നിമിഷം നിലച്ചതുപോലെ തോന്നി. താൻ ഒരിക്കലും പറഞ്ഞു. പക്ഷേ ഫോണിലൂടെ ഒരു കുട്ടിയുടെ കളകളം കേട്ടു. നീ അതിനെ ഓർക്കാൻ പഠിക്കും.
ആരാണ് ഈ അദൃശ്യ രൂപം? ആരാണ്? എന്തിനാണ് എന്നെ പിന്തുടരുന്നത്?
അങ്ങനെ ഒട്ടേറെ സംശയങ്ങളുമായി നമ്മുടെ ദീപയുടെ യാത്ര തുടരുകയാണത്. അപ്പോൾ ഇന്നത്തെ കഥ കേട്ടല്ലോ, ഇനി ബാക്കി നാളെ. അപ്പോൾ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.